എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ santhwanam കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ നിർബന്ധിച്ച് പറയാണ് ആനന്ദേട്ടനും ദേവിയേട്ടത്തെയും കൂടെ എന്തായാലും പൊക്കോ, ചേച്ചിയും കൊണ്ട് എന്തായാലും ക്ഷേത്രത്തിലേക്ക് പോയേ പറ്റുള്ളൂ. ഓ, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. ആനന്ദിന് എന്നാലും ഒരു സംശയം, ദേ ഞാൻ ഓക്കെ പറയുന്നു, നിങ്ങൾ പോയിട്ട് വാ. ആ എന്നാ ഓക്കെ, ദേവി ഓക്കെ ആണോ? അപ്പൊ ദേവി പറഞ്ഞു, ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിവരെ ഇറങ്ങാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവിയെ പതുക്കെ ശ്രീകല മാറ്റി നിർത്തി വിളിച്ചോണ്ട് പോവാ. എന്താ അമ്മേ ഞാൻ പോകുന്നത് ഇഷ്ടല്ലേ? ഇഷ്ടപ്പെടാതിരിക്കാൻ ഇപ്പൊ എന്തുവാ വേണേ? അവൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനാ. അമ്പലത്തിലോ ബീച്ചിലോ പാർക്കിലോ സിനിമയ്ക്കോ എവിടെ വേണേലും ഒരുമിച്ച് പോയിന്ന് വെച്ചാൽ യാതൊരുവിധ കുഴപ്പവും ഇല്ല. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. ആദ്യത്തെ കാര്യം, ആനന്ദും നീയും തമ്മിൽ ആദ്യമായിട്ടാണ് പുറത്തു പോകുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ പരമാവധി മുതലാക്കണം, നിന്റെ അടുത്തേക്ക് അടുപ്പിച്ചോണം. വേറൊന്നും കൊണ്ടല്ല അമ്മ പറയുന്നത്, നമുക്കൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ബന്ധമാണ്. നാളെ എന്തെങ്കിലും ഒരു തട്ടുകേട് സംഭവിച്ചാ അവൻ നിന്റെ കൂടെ ഉറച്ചു നിൽക്കണം, നിന്നെ കൈവിട്ട് കളയരുത്. ആനന്ദേട്ടൻ എന്നോട് വലിയ കാര്യം തന്നെയാ, അതങ്ങനെ തന്നെ വേണം. ഇപ്പോൾ ഉള്ള ഇഷ്ടമുള്ള സ്നേഹമൊക്കെ കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ മാറരുതല്ലോ. പിന്നെ നിന്റെ കല്യാണം ഒരു സാധാരണ കല്യാണമായിട്ട് കണ്ടാൽ പോരാ. ഇപ്പോഴൊക്കെ നടക്കുന്ന വമ്പൻ കല്യാണമില്ലേ, ഹൽദിയും സംഗീതമോ അങ്ങനെ ഏതാണ്ടൊക്കെയുള്ള വലിയ കല്യാണം, അങ്ങനെയുള്ള വലിയ കല്യാണമായിട്ട് വേണം അമ്മയ്ക്ക് കാണാനായിട്ട്. അതിനിപ്പോൾ നമ്മളെന്താ ചെയ്യാ? അതെ, കല്യാണക്കുറി അച്ചടിച്ച സ്ഥിതിക്ക് അവിടെ കല്യാണം എങ്ങനെ നടത്തണം എന്നുള്ള ആലോചനയും ചർച്ചയൊക്കെ നടക്കുന്നുണ്ടാകും. ആ അതുറപ്പല്ലേ, ഈ സമയത്ത് നമ്മളൊന്ന് കളിച്ചാ ഈസിയായിട്ട് കാര്യം നടക്കും എന്ന് പറഞ്ഞിട്ട് ദേവിക്ക് പറഞ്ഞു കൊടുക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. ഇതേ സമയം നമ്മുടെ ആനന്ദും ആര്യനൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യാ കേട്ടോ. ദേവിക്കാണെങ്കിൽ അമ്മ പറയുന്നത് കേട്ടിട്ടൊക്കെ ആകെ പേടിയാവുന്നുണ്ട്. എനിക്കിതൊക്കെ ഓക്കെയാ, പക്ഷേ നീ ഇതങ്ങ് ചെയ്താൽ മതി, കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കും, എൻ്റെ പൊന്നുമോള് പോയിട്ട് വാ. ഓ എല്ലാം നന്നായിട്ട് നടന്നാൽ മതിയായിരുന്നു എൻ്റെ ഭഗവാനേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മിത്രയും ഗോമതിയും കൂടി പോവാണ് ഓട്ടോയിൽ. അമ്മ ആരെ കല്യാണം വിളിക്കാൻ പോവാ? അമ്മ എന്തിനാ ഈ ടെൻഷൻ അടിച്ചിരിക്കുന്ന കല്യാണം വിളിക്കാൻ പോവാനായിട്ട്? ഈ വഴിക്ക് ആരാ ഉള്ളത്? വല്ല കൂട്ടുകാരുടെ വീടാണോ എന്നൊക്കെ മിത്ര ചോദിക്കുന്നുണ്ട്. അവസാനം ഗോമതി മിത്രയോട് പറയുകയാണ് മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോവാണ് എന്ന്. അക്ഷരാർത്ഥത്തിൽ മിത്ര ഞെട്ടിപ്പോയി. കാരണം മീനാക്ഷിയുടെ വീട്ടിൽ ചെന്ന് മീനാക്ഷി ചെന്നപ്പോൾ തന്നെ ഉണ്ടായ സംഭവ വികാസങ്ങളൊക്കെ രാവിലെ അറിഞ്ഞതാണ്. മീനാക്ഷിയോടും ആകാശിനോടും കരുണ കാണിക്കാത്തവർ എന്തായാലും അമ്മായിയമ്മയായ ഗോമതിയോട് കരുണ കാണിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ പോകണ്ട എന്ന് തന്നെയാണ് മിത്രയുടെ അഭിപ്രായം. പക്ഷേ പോയേ പറ്റുള്ളൂ. എൻ്റെ മോള് മീനു സങ്കടപ്പെടുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. വന്ന കാലം മുതൽ എന്തിനും ഏതിനും എന്നോടൊപ്പം നിൽക്കുന്നതാ. അവൾക്കൊരു സങ്കടം ഉണ്ടാകുമ്പോൾ അത് മാറ്റേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം കൂടിയാ എന്നാണ് ഗോമതി പറയുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദും ദേവിയും കൂടെ ബൈക്കിൽ പോകാനായിട്ട് തുടങ്ങാണ്. ബൈക്കിലേക്ക് പതുക്കെ ദേവി കയറിയിരുന്നു. പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീഴാനൊക്കെ പോയി. എന്നാലും പിടിച്ചിട്ട് അമ്മേന്നൊരു വിളി വിളിച്ചു, എന്നാലും പിടിച്ചങ്ങിരുന്നു കേട്ടോ. ദേ മോളങ്ങോട്ട് പിടിച്ച് നല്ലോണക്ക് അങ്ങോട്ട് ഇരുന്നേ, ആനന്ദിനെ പിടിച്ചോ, ഇല്ലെങ്കിലേ വീഴും.
എന്തായാലും ദേവി ആദ്യമായിട്ട് പതുക്കെ തൊടുന്നതാണ്. തോളത്തേക്ക് കൈയെടുത്ത് വെച്ചപ്പോഴേക്കും ആനന്ദാണെങ്കിൽ വല്ലാത്തവൻ്റെ സ്വർഗത്തിലെത്തിയ ഒരു അവസ്ഥയിലാണ്. എന്തായാലും രണ്ടുപേരും പരസ്പരം മിററിനകത്തൂടെ നോട്ടോ ഇതൊക്കെ കണ്ടുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുക. സൂക്ഷിച്ചൊക്കെ പോയിട്ട് വാട്ടോ കേട്ടാ എന്ന് ആര്യം പറയുന്നുണ്ട്. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് പോവുക. ദേവി വളരെ പേടിച്ചാണ് വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇവർ സന്തോഷത്തോടു കൂടി വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. മാത്രമല്ല മീനുവിൻ്റെ വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അവള് വീട്ടുകാരിങ്ങനെയൊക്കെ പെരുമാറി കഴിയുമ്പോൾ അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ആ ഒരു അവസ്ഥയിലൂടെയല്ലേ കടന്നു പോകുന്നത് എന്ന് ഗോമതി പറയുക കേട്ടോ. പിന്നെ മിത്രയും ഗോമതിയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും മിത്ര പറഞ്ഞ, അപ്പച്ചി വേണ്ട അപ്പച്ചി, ഇല്ല മിത്ര, നിന്റെ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ മീനുവിൻ്റെ കാര്യത്തിൽ എനിക്ക് മീനുവിൻ്റെ വീട്ടിൽ ചെന്ന് സംസാരിക്കണമെങ്കിലും കഴിയുന്നൊരു പ്രതീക്ഷയുണ്ട്. ആ അല്ല, അവരുടെ വീട് നിനക്കറിയാലോ അല്ലേ? നിങ്ങൾ സംസാരിക്കാറുള്ളതല്ലേ? ആ എനിക്ക് ഏകദേശം അറിയാം, നമുക്ക് പോയി നോക്കാം. ഓട്ടോക്കാരൻ കേട്ടു ഈ തഹസിൽദാറുടെ, അതായത് മീനുവിൻ്റെ അച്ഛൻ്റെ ഒരു തഹസിൽദാരല്ലേ, നമുക്ക് തഹസിൽദാറുടെ വീട് ഏതാന്ന് ചോദിക്കാം എന്ന് പറഞ്ഞപ്പോഴേക്ക് ഓട്ടോക്കാരൻ ചോദിച്ചു, തഹസിൽദാർ രവീന്ദ്രന്റെ വീടാണോ? അതെനിക്കറിയാട്ടോ, ഞാൻ കൊണ്ടാക്കാം. ഓ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ഗോമതി മിത്ര ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നമ്മുടെ ആനന്ദും ദേവി അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ബ്രേക്ക് ഇട്ട സമയത്ത് നമ്മുടെ ദേവി അവനൊരു പിടുത്തമൊക്കെ പിടിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആനന്ദിനെ ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടല്ലേ ദേവി ബൈക്കിൽ കയറുന്നത്. ആ അതെങ്ങനെ മനസ്സിലായി? ആ അത് മനസ്സിലാകും. എങ്ങനെ മനസ്സിലായി? എന്നെ പിടിച്ച രീതി കൊണ്ടപ്പോൾ മനസ്സിലായി ആദ്യമായിട്ടാ ബൈക്കിൽ കയറുന്നതെന്ന്. അപ്പൊ ദേവി പറഞ്ഞു, സോറി കേട്ടോ, സോറി. അതിനെന്തിനാ സോറി പറയുന്നത്? അല്ല വേദനിച്ചെങ്കിൽ വേദനിച്ചു വേദനിച്ചു, ഒത്തിരി വേദനിച്ചു. പക്ഷേ ആ വേദനയ്ക്ക് പോലും ഒരു സുഖം ഉണ്ടായിരുന്നു എന്ന് ദേവിയോട് ആനന്ദ് പറഞ്ഞു കേട്ടിട്ട് ദേവിക്കാണെങ്കിൽ ഭയങ്കര നാണം. അമ്പലനടയിൽ വെച്ചിട്ടാണ് കേട്ടോ രണ്ടുപേരുടെയും റൊമാൻസ്. ആദ്യമായിട്ടാ ഒരു പെൺകുട്ടി എൻ്റെ കൂടെ ബൈക്കിൽ കയറുന്നത്. അത് ദേവി ആയതിന് ഞാൻ ഈശ്വരനോട് നന്ദി പറയാം. ആനന്ദേട്ടൻ്റെ കൂടെ ആയതുകൊണ്ട് ആ അമ്മയും അച്ഛനും ബൈക്കിൽ കയറി പോകാനായിട്ട് സമ്മതിച്ചത് എന്ന് ദേവി പറഞ്ഞപ്പോൾ, ആ ഇല്ലെങ്കിൽ കാറിലേ പോവുള്ളായിരുന്നല്ലേ. അതല്ല, മറ്റൊരാളുടെ കൂടെ ഒന്നും കയറാൻ സമ്മതിക്കൊന്നുമില്ല. അല്ല ദേവി കോളേജിലൊക്കെ പഠിച്ചതല്ലേ, അപ്പൊ കൂട്ടുകാരുടെ ബൈക്കിലൊന്നും കയറിയിട്ടൊന്നും ഇല്ലേ? പറ ദേവി, കയറിയിട്ടൊന്നും ഇല്ലേ? ഏയ് ഇല്ല. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ദേവി കോളേജിൽ പോയിട്ടില്ലെന്ന അർത്ഥം. പറ ദേവി, കയറിയിട്ടില്ലേ എന്നൊക്കെ പോയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ ഇല്ല. കോളേജിൽ പോയിട്ടില്ലെന്നോ? അപ്പൊ പിന്നെ ഇംഗ്ലീഷൊക്കെ അമ്മ വെറുതെ പറഞ്ഞതാണോ? ദേവിയാണെ ആകെ പേടിക്കും കേട്ടോ. പറ ദേവി, ഈ ആനന്ദേട്ടൻ എന്തൊക്കെയാ ചോദിക്കുന്നേ? അതല്ല, ഞാൻ പഠിച്ച കോളേജിൽ ആൺകുട്ടികളൊന്നും ഇല്ല. ഓ അങ്ങനെയോ? ആ അതുകൊണ്ട് തന്നെ അവരുടെ കൂടെയൊന്നും ഞാൻ ബൈക്കിലൊന്നും കയറിയിട്ടില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓഹ് പെട്ടെന്ന് കേട്ടപ്പോ ഞാൻ ഓർത്തു എന്തിനാന്നേ ആവശ്യമില്ലാത്തൊക്കെ ഓർക്കുന്നേ, വാ നമുക്ക് പോയി തൊഴാന്നേ എന്നും പറഞ്ഞ് ദേവി അവിടെ നിന്ന് എസ്കേപ്പായി.
എന്തായാലും പോയി പ്രാർത്ഥിക്കുകയാണ് ദേവിയും ആനന്ദും കൂടി. ആ പ്രാർത്ഥിക്കണ സമയത്ത് നമ്മുടെ ആനന്ദ് ദേവി ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ദേവി ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ആനന്ദിനോട് ചെയ്യുന്ന ആ ഒരു തെറ്റിനെ അല്ലെങ്കിൽ ആനന്ദിൽ നിന്നെല്ലാം മറച്ചു വെക്കുന്നതിനെ ഒന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല. പറയണം പറയണമെന്ന് വിചാരിക്കും, തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല, പുറത്തേക്കണേ എന്നൊക്കെ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേക്ക് പൂജാരി പ്രസാദമൊക്കെ കൊണ്ട് കൊടുത്തു. എന്തായാലും നമ്മുടെ പൂജാരിക്ക് ആനന്ദിനെ ചെറിയൊരു പരിചയം ഉണ്ടായിരുന്നു. വേറൊരു ക്ഷേത്രത്തിൽ നിന്ന് വന്ന പൂജാരിയാണ് കേട്ടോ. ചെറിയൊരു പരിചയം ഉണ്ടായിരുന്നു. അപ്പം ബാലേട്ടൻ്റെ മകനല്ലേ എന്നൊക്കെ ചോദിച്ചു. വിവാഹമൊക്കെ കഴിഞ്ഞോ? ഇല്ല, വിവാഹം കഴിഞ്ഞിട്ടില്ല, നിശ്ചയിച്ചിട്ടേ ഉള്ളൂ. ആഹാ, നല്ല ഐശ്വര്യമുള്ള കുട്ടി. എന്താ കുട്ടിയുടെ പേര്? ശ്രീദേവി. ആഹാ, ശരിക്കും ദേവി തന്നെയല്ലോ. എന്തായാലും ആനന്ദിന് ചേരുന്ന കുട്ടി തന്നെ. ജീവിതത്തിൽ എല്ലാവിധ ആനന്ദവും നിറയട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശീർവദിക്കുകയാണ്. എന്തായാലും പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ ദേവി അവൻ്റെ നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നൊക്കെയുണ്ട്. ഇതൊക്കെയാണല്ലോ പതിവ്. എന്നിട്ട് പറഞ്ഞു, പ്രസാദം പെട്ടെന്നുണങ്ങാനേ ഒരു സൂത്രപ്പണിയുണ്ട്. അപ്പൊ എന്താ അത്? ആ മുഖം ഇങ്ങോട്ട് കൊണ്ടുവരുമോ? അപ്പൊ മുഖം അടുപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴേക്കും പതുക്കെ കൈ വെച്ചിട്ട് അവൻ്റെ ആ ചന്ദനം തൊട്ട് നെറ്റിയിലേക്ക് ഒന്ന് ഊതുകയാണ് കേട്ടോ ദേവി. അപ്പോൾ ഇതൊക്കെ റൊമാൻസിൻ്റെ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം ദേവി ചന്ദനം തൊടാൻ തുടങ്ങിയപ്പോഴേക്കും വേണ്ട, ഞാൻ തൊട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ എടുത്ത് തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബാ, നമുക്ക് പ്രദക്ഷിണം വെക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ പ്രദക്ഷിണം വെക്കാനായിട്ട് പോയി. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് തൊഴുതിറങ്ങിയിട്ടും ആനന്ദിന് തിരിച്ചു പോകാൻ തോന്നുന്നേ ഇല്ല. നമുക്ക് ഇപ്പം തന്നെ പോണോ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ, സംസാരിച്ചിട്ടൊക്കെ പോയാൽ പോരെ? അപ്പോഴേക്കും ആ സംസാരിച്ചിട്ടൊക്കെ പോകാം. എന്തായാലും ദേവിക്ക് ഇരിക്കാനായിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ദേവി ഇവൻ ആനന്ദ് തന്നെ തുടച്ചു കൊടുക്കും കേട്ടോ. വേണ്ട, ഞാൻ തുടച്ചോളായിരുന്നു എന്നൊക്കെ ദേവി പറയുന്നുണ്ട്. എന്തായാലും അവൻ തന്നെ തുടച്ചൊക്കെ കൊടുത്തു. അങ്ങനെ രണ്ടുപേരും കൂടെ ഇരുന്ന് ഉള്ള സംസാരമൊക്കെയാണ്. ഇനി കല്യാണത്തിന് കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഓർക്കുമ്പോൾ തന്നെ ഒരു ടെൻഷൻ ആ എന്ന് ആനന്ദ് പറഞ്ഞപ്പോഴേക്കും ദേവി പുഞ്ചിരിക്കുക കേട്ടോ. അതെ, എനിക്കും നല്ല ടെൻഷനുണ്ട്. കല്യാണത്തിന്റെ കാര്യം ഓർക്കുമ്പോൾ നെഞ്ചൊക്കെ കിടന്ന് പെടക്കാണ്. ആ വീട്ടിലെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുക. അപ്പൊ ദേവി പറഞ്ഞു, ആ വീട്ടിലും ഒരുക്കങ്ങളൊക്കെ നടക്കുക. അപ്പൊ ആനന്ദ് പറഞ്ഞു, കല്യാണത്തെക്കുറിച്ച് എനിക്ക് വലിയ സങ്കല്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സെന്താ പറയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വല്ലാത്തൊരു ഫീലാ കല്യാണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ. ആ എന്തായാലും മനുഷ്യർ ഒരു പ്രായം കഴിഞ്ഞാൽ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കും, സ്വപ്നങ്ങളൊക്കെ കാണും. അപ്പോഴേക്കും എന്നാ പറ, തൻ്റെ സ്വപ്നം എന്തായിരുന്നു എന്ന് ദേവി ഇങ്ങനെ ആനന്ദ് ദേവിയോട് ചോദിക്കുക, എന്തായിരുന്നു താൻ കല്യാണത്തെക്കുറിച്ച് കണ്ട സ്വപ്നം? അപ്പം അമ്മ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ ദേവി ഇങ്ങനെ ആലോചിക്കുകയാണേ. എന്തായാലും അതൊക്കെ പ്രാക്ടിക്കലാക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ സിനിമയിലും സീരിയലിലൊക്കെ വലിയ ആഘോഷത്തോടെ കല്യാണം നടത്താറില്ലേ? ആ അത് കണ്ടിട്ടില്ലേ? ഏയ്, ഞാൻ സിനിമയും സീരിയലൊന്നും കാണാറില്ല, ന്യൂസ് മാത്രമേ കാണാറുള്ളൂ. അല്ല, എന്താ ഈ ആഘോഷം? അതെ, സാധാരണ കല്യാണം പോലെയൊന്നും അല്ല, കുറേ ദിവസം നീളുന്ന ആഘോഷമാണ്, വലിയ ആഘോഷം. ഒരു ദിവസം മെഹന്തി, ഈ മൈലാഞ്ചിയൊക്കെ ഇടുന്ന ചടങ്ങില്ലേ, ആ ചടങ്ങ്, പിന്നെ ഹൽദി, അതെന്താ? ആ അങ്ങനെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കല്യാണം, പിന്നെ റിസപ്ഷൻ, നല്ല മേക്കപ്പ്, ഫോട്ടോ സെഷൻ, ഫുഡ്, അങ്ങനെ വലിയ രീതിയിലൊക്കെ നടത്തുന്ന കല്യാണങ്ങൾ കണ്ടിട്ടില്ലേ? ഇങ്ങനെയൊക്കെയാ കല്യാണം നടത്തുന്നത്. ആ അതേന്നെ, ഇപ്പോഴത്തെ കല്യാണമൊക്കെ ഇങ്ങനെയൊക്കെയാ. പക്ഷേ നമ്മുടെ കല്യാണം അങ്ങനെയൊന്നും നടക്കാൻ സാധ്യതയില്ല കേട്ടോ. അതെന്താ സാധ്യതയില്ല എന്ന് പറയണത് എന്ന് ആനന്ദ് ചോദിച്ചു. എന്തായാലും ഈ കല്യാണം മൊത്തം ബാലന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കാനുള്ള പരിപാടിയാണ് ദേവിയുടെയും ശ്രീകലയുടെയൊക്കെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.